പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. ആട്ടവിശേഷ ദിനമായ പൂരം നാളിൽ ഏപ്രിൽ പത്തിന് പൂരമിടിയോടുകൂടി തിരുവുത്സവം സമാപിക്കും. മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തിരുവരങ്ങ് ഉദ്ഘാടനം സുപ്രസിദ്ധ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ അഭിലാഷ് പിള്ള നിർവഹിച്ചു.
മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒന്നാം ഉത്സവദിനം രാവിലെ അഞ്ചിന് പള്ളിയുണർത്തൽ ചടങ്ങോടുകൂടി ആരംഭിച്ചു. നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ എന്നിവയും പുരാണ പാരായണവും വിശേഷൽ പൂജ വഴിപാടുകളും നടന്നു. രാവിലെ പത്ത് മുപ്പതിന് തിരുവരങ്ങ് ഉദ്ഘാടനം നടന്നു. ഉച്ചയ്ക്ക് നടന്ന പ്രസാദമൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാടും തുടർന്ന് രാത്രി പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവയും നടന്നു. മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവരങ്ങ് ഉദ്ഘാടനം ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ പി ജി തെക്കേപ്പെങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്നു.
മേവടപൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യക്തിപരമായി പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ളൊരു ഉത്സവം. എല്ലാ ഉത്സവങ്ങളിലും, ഏത് ഉത്സവങ്ങളും പുറകോട്ട് വരുമ്പോഴും ആ ഉത്സവ സമയങ്ങളിൽ എന്റെ മുമ്പിൽ എന്റെ അമ്മയുണ്ടായിരിക്കും. ഈ ഇരിക്കുന്ന മുമ്പിലുള്ള കസേരകളിൽ എന്റെ അമ്മ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും ഓരോ പരിപാടികൾക്കും. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു അമ്മയുടെ മരണം കഴിഞ്ഞിട്ട്. ഈ ഉത്സവത്തെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് എന്റെ മനസ്സിലുണ്ടായൊരു കാര്യം, അമ്മയില്ലാത്തൊരു ഉത്സവം നടത്തുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ എങ്ങനെ ആ കാര്യത്തിലേക്ക് കടന്ന് ചിന്തിക്കും? അമ്മയില്ലാത്ത ഉത്സവത്തിലേക്ക്, അമ്മ താലപ്പൊലി എടുക്കാത്തൊരു ഉത്സവം, അമ്മയെ മുന്നിൽ കാണാതെ ഒരു വേദിയിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് എങ്ങനെ സംസാരിക്കാൻ സാധിക്കുമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ പുറക്കാട്ടുകാവിലമ്മയാണ് ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന അവസ്ഥയിൽ എന്നെ എത്തിച്ചതെന്നുള്ള ചിന്ത, എന്റെ അമ്മ അതിന് എനിക്ക് ധൈര്യം തരും എന്നുള്ള ചിന്ത, അതാണ് ഈ ഉത്സവം മേവടപ്പൂരം ടു രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗഭാക്കാൻ എന്നെ സഹായിച്ചതെന്ന് തന്നെ പറയാം. പുറക്കാട്ടുകാവിൽ നമുക്കറിയാം, ഒരു എൺപത് പേരടങ്ങുന്ന ഒരു ചെറിയൊരു വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് എണ്ണൂറ് പേരുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയായി തീർന്നെങ്കിൽ, ഞാൻ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്റ്റേജിൽ നടപ്പന്തൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചെങ്കിൽ അതൊക്കെ ഒരു വലിയൊരു കൂട്ടായ്മയുടെ ബലം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞൊരു മൂന്ന് വർഷം മുമ്പ് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യത്തിലല്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്തല്ല നമ്മളിപ്പോൾ ഇരിക്കുന്നതും നിൽക്കുന്നതും നമ്മൾ ഓർക്കുക. അതിനുവേണ്ടി സഹായിച്ച ഒത്തിരിയേറെ സന്മനസ്സുകളുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരുമാണ് അതിനുള്ള സാഹചര്യം ഒരുക്കിയത്.
സുപ്രസിദ്ധ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ അഭിലാഷ് പിള്ള ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ വേദികൾ പങ്കിട്ടിരിക്കുന്നത് പാലായിലാണ്. അതെന്റെ എല്ലാ സിനിമകളുടെ പ്രൊമോഷൻ സമയത്താണെങ്കിലും അല്ലെങ്കിൽ അതിന് ശേഷമുള്ള അമ്പല ഇതുപോലത്തെ അമ്പലത്തിലെ ചടങ്ങുകൾക്കാണെങ്കിലും എനിക്ക് ഒരുപാട് ഒരുപാട് വേദികൾ കിട്ടിയിട്ടുണ്ട് പാലായിൽ. എന്റെ സിനിമകൾ ഒരുപാട് സ്വീകരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് പാല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മാളികപ്പുറത്തിന് ഓരോ തിയേറ്റർ വൈസ് കളക്ഷൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ തിയേറ്ററിൽ ഒന്നായിരുന്നു ഇവിടുത്തെ പുത്തേടത്ത് തിയേറ്റർ.
അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു സ്വന്തം സ്ഥലം പോലെയാണ് ഞാൻ പാലയെ കാണുന്നത്. പിന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ട കുറേ ആളുകളുള്ള സ്ഥലം കൂടിയാണ് പാല. ഒരു വലിയ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തി ഇല്ലെന്നറിയാം, കാരണം നല്ല ചൂടാണ്, എല്ലാവരും എനിക്കറിയാം, ഇങ്ങനെ മുഖം കണ്ടാൽ അറിയാം, ഇങ്ങനെ എങ്ങനെയെങ്കിലും ഈ പരിപാടി ഒന്ന് തീരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്ക് വലിയൊരു സന്തോഷം എന്താ പറയുക, ഇന്ന് ഈ ചൊവ്വാഴ്ച രാവിലെ ഈ വർക്കിംഗ് ഡേയിൽ പോലും ഇത്രയും പേരിവിടെ എത്തിയത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടോ. അത് ഇത്രയും അമ്മമാരും അച്ഛന്മാരും കുട്ടികളും ഒക്കെ വന്നപ്പോൾ ഒരു നമ്മളെല്ലാ വേദികളിലും പോകുമ്പോൾ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഈ ചില അമ്പല പരിപാടികൾക്ക് വിളിക്കും, ചെല്ലുമ്പം ഞാൻ കാണും, എൻ്റെ കുടുംബം കാണും, ആ സംഘാടകർ കാണും, അതിനപ്പുറത്തേക്ക് ആരെയും അധികം കാണാറില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പൊഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇന്ന് രാവിലെ ഇത്രയും പേര് ഈ ഈ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് ഈ നാട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നുള്ളത്. അപ്പം ഒരു ഹൈന്ദവ സമൂഹത്തെ ഒന്നിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ വീണ്ടും ഒന്നിപ്പിക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പം ഈ നാട്ടിലത് കൃത്യമായി നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഇത് ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. പിന്നെ അധ്യക്ഷ പ്രസംഗം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വിയോഗത്തെ പറ്റി പറഞ്ഞു. ഒരു നിമിഷം എനിക്ക് ഇവിടെ നിന്ന് കണ്ണു നിറഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ച് ഈ ഈ നമ്മളൊപ്പമുള്ളവർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. കാരണം അത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അത് ഞാൻ പേപ്പറിലേക്ക് പകർത്തി എഴുതുമ്പോഴാണ് പലപ്പോഴും എൻ്റെ സിനിമകളിൽ ഈ കണ്ണ് നിറഞ്ഞു പോകുന്ന മുഹൂർത്തങ്ങൾ ഉണ്ടാവാറുള്ളത്. ഇപ്പം മാളികപ്പുറത്തിലെ നിങ്ങളൊക്കെ കരഞ്ഞിട്ടുള്ള ആ മുഹൂർത്തം ഒരു പരിധി വരെ ഞാനെൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള മറ്റൊരു ഒരു അവസ്ഥയായിരുന്നു.
തിരുവുത്സവ committee general convener Manoj S Nair Panthalanickal യോഗത്തിന് സ്വാഗതം ആശംസിച്ചു.
രാവിലെ കൂടി പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ പ്രോഗ്രാം നോട്ടീസ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നോട്ടീസ് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാ ദിവസങ്ങളിലും പകൽ പരിപാടികളുണ്ട്. മുന്നോട്ടുള്ള വർഷങ്ങളിലും പകൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പരി സമയങ്ങളിൽ ഇടവിട്ട് പ്രോഗ്രാമുകൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ് വരുന്നത്. കാരണം വെച്ചാൽ മേവടയെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് കലാകാരന്മാരും കലാകാരികളുള്ള സ്ഥലമാണ്. പ്രോഗ്രാമുകൾ ഒരുപാടുണ്ട്, ഡാൻസിൻ്റെ ആയാലും മറ്റ്.
അമൃത സൂപ്പർ സ്റ്റാർ ഫെയിം ദേവിക എസ് നായരെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് പുറയ്ക്കാട്ടുകാവ് സേവ ചാരിറ്റബിൾ സൊസൈറ്റി നൽകുന്ന ഒരു ലക്ഷം രൂപ സഹായനിധി ഡിവൈഎസ്പി കെ സദൻ കിഡ്നി സംബന്ധമായ അസുഖം കൊണ്ട് വിഷമിക്കുന്ന ആതിര കൃഷ്ണയ്ക്ക് സമർപ്പിച്ചു.
കേരളത്തിൽ നടക്കുന്ന ഉത്സവങ്ങൾ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥ വിഭാഗമാണ് ആര്? കേരള പോലീസ്. ഒരു പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ചെറിയ പരിപാടിയാണെങ്കിലും വലിയ പരിപാടിയാണെങ്കിലും പോലീസിൻ്റെ ഒരു സാന്നിധ്യം എല്ലാ ഉത്സവ സ്ഥലങ്ങളിലും ഉണ്ടാകും. ഞാൻ ഇവിടെ വന്ന പങ്കെടുത്തിട്ടുള്ള ഉത്സവ പ്രോഗ്രാമുകളിൽ ഇന്നും വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അജണ്ടയും ഒരു പ്രിപ്പറേഷനൊക്കെയാണ് എനിക്ക് പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവ പ്രോഗ്രാം കണ്ടപ്പോൾ, അവരുടെ പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പോൾ മനസ്സിലാകുന്നത്.
കാരണം ഉത്സവം എന്ന് പറയുമ്പോൾ നാടിന്റെ ആഘോഷമാണെങ്കിൽ കൂടിയും അത് എല്ലാ ആളുകളെയും അതിലേക്ക് ഒത്തൊരുമയോടെ കൊണ്ടുവന്ന് നാട്ടിലുള്ള കലാരൂപങ്ങളിൽ, ഇപ്പം ആദ്യമേ പരാമർശം വന്നത് പത്ത് മണിയുടെ മൈക്കോ ഓഫ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം മുതൽ തുടങ്ങിയതാണ്. അത്തരത്തിൽ ഡെയിലും കൂടെ പരിപാടി പ്രോഗ്രാം ചാർട്ട് ചെയ്ത് കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്നതോടൊപ്പം തന്നെ ഒരു കൊച്ചു സഹോദരിയെ തങ്ങളോട് ചേർത്തിരിക്കുന്ന ഈ കമ്മിറ്റിക്കുള്ള അഭിവാദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ നൽകുകയാണ്.
ആതിരയ്ക്ക് ദേവിയുടെ ആട്ടവിശേഷ ദിവസമായ പൂരം നാളിൽ, അതായത് ഏപ്രിൽ പത്തിന് വീണ്ടും ഒരു സമർപ്പണം കൂടി നടത്തുമെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ പി ജി തെക്കേപ്പേങ്ങാട്ട് യോഗത്തിൽ അറിയിച്ചു. തിരുവുത്സവം മുഖ്യ രക്ഷാധികാരി ഡോക്ടർ ദിവാകരൻ നായർ പുത്തേട്ട്, ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് പി എസ് ശശികുമാരൻ നായർ പന്തലാനിക്കൽ, തിരുവുത്സവം മാതൃസമിതി പ്രസിഡന്റ് മഞ്ജു ദിലീപ് പള്ളിയമ്പിൽ, തിരുവുത്സവം മാതൃസമിതി സെക്രട്ടറി പ്രസന്നകുമാരി പ്ലാക്കുഴിയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉപദേശക സമിതി സെക്രട്ടറി രാജേഷ് കെ ആർ കടപ്ലാക്കൽ കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് പൊൻകുന്നം ഷാജിരാജ് അവതരിപ്പിച്ച ഭക്തി ഗാനോത്സവം അരങ്ങേറി. രാത്രി ഏഴിന് തിരുവനന്തപുരം സരിക അവതരിപ്പിക്കുന്ന നൃത്തനാടകം ആസുര താണ്ഡവം നടന്നു. മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ഉത്സവദിനമായ ഏപ്രിൽ രണ്ടിന് പതിവ് ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, കഞ്ഞി വഴിപാട്, തുടർന്ന് പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ ഒൻപതിന് നാരായണീയ പാരായണം, രാത്രി ഏഴിന് തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിക്കുന്ന നാടകം ലക്ഷ്മണരേഖ എന്നിവയും നടക്കും. I four U news, Pala.